nora പറയുന്നത് മുഴുവൻ കള്ളമോ?
നമ്മളെല്ലാവരും വിചാരിച്ച പോലെ പ്രേക്ഷകർ
നോറയ്ക്കും ജിന്റോയ്ക്കും ഒരു ടാസ്ക് കൊടുത്തിരുന്നു.
ആ ടാസ്ക് ചളമാക്കി കുളമാക്കി കൊടുത്തു ജിന്റോയും നോറയും കൂടി. nora കൂടുതൽ ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു റോപ്പ് കൊണ്ട് ജിന്റോയുടെയും നോറയുടെയും കൂടി കൈ ബന്ധിച്ചു കൊണ്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു.
വളരെയധികം അത്
രസമാക്കാൻ പറ്റിയ ഒരു ടാസ്ക് ആയിരുന്നു അത്. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പാക്കി കൊടുത്തു ജിന്റോയും നോറയും കൂടി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു മോഹൻലാൽ വരുന്ന ദിവസം ജിന്റോയോടും നോറയോടും അതിനെക്കുറിച്ച് ചോദിക്കുമെന്ന്.
അങ്ങനെ
ലാലേട്ടൻ ചോദിക്കുന്നുമുണ്ട്. അതിന് nora പറഞ്ഞ മറുപടി, ഈ രണ്ട് റീസണാണ് ഞാൻ ജിന്റോയോട് പറഞ്ഞിരുന്നത് ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ്.
മെയിൻലി
ഒന്ന്, സിഗരറ്റ് വലിക്കാനുണ്ടെങ്കിൽ അത് വലിക്കുക, അതുപോലെ തന്നെ ബാത്റൂമിൽ പോകണമെങ്കിൽ അതും പോകുക എന്ന്. പക്ഷേ ജിന്റോ അത് കേൾക്കാതെ ടാസ്ക് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സിഗരറ്റ് വലിക്കാൻ എന്ന പോലെയായിരുന്നു നോറയും കൂട്ടി റൂമിലേക്ക് പോവാൻ നിന്നു.
സിഗരറ്റ്
പക്ഷേ നോറയും ബാക്കി വീട്ടിലുള്ള എല്ലാവരും എതിർത്തത് കൊണ്ട് ജിന്റോ അതിന് മുതിർന്നില്ല.
പകരം ഗാർഡൻ ഏരിയയിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്നത് പോലെ കാണിക്കുകയായിരുന്നു. ഒന്നുമില്ല, നോറയെ പ്രൊവോക്ക് ചെയ്യണം എന്നത് തന്നെ എന്നത് തന്നെയായിരുന്നു ജിന്റോയുടെ മെയിൻ മോട്ടീവ്.
nora അതിനനുസരിച്ച് പ്രൊവോക്ക് ആവുന്നുമുണ്ട് കേട്ടോ.
nora പറയുന്നത് അവിടെ നിന്ന് തുടങ്ങിയതാണ്, എനിക്ക് ആകെ ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി ഞാൻ.
പക്ഷേ nora ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കുന്നത് സിഗരറ്റ് റൂമിൽ കൊണ്ടുപോയി എന്ന നിലയിലാണ്. ബാക്കിയൊക്കെ ശരി തന്നെ, പക്ഷേ ജിന്റോ നോറയെ കൊണ്ടുപോയില്ലല്ലോ. ജിന്റോ നോറയുടെ കള്ളങ്ങൾ പൊളിച്ച് തരിപ്പണമാക്കി. ജിന്റോ പറഞ്ഞു, ഞാൻ സ്മോക്കിംഗ് റൂമിലേക്ക് അവളെ കൊണ്ടുപോയില്ല, കൊണ്ടുപോകുന്നത് പോലെ കാണിച്ചതേയുള്ളൂ.
കൊടുത്തു. എന്ന്
നോറയ്ക്കൊന്നും തിരിച്ചു പറയാൻ കഴിഞ്ഞില്ല. nora ബബ അടിക്കുന്നു.
ജിൻ
ജിന്റോ നോറയുടെ വായങ്ങ് അടപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ലാലേട്ടൻ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഈ ടാസ്കിനെ കുറിച്ചെന്ന്. അവർ ഉള്ളതുപോലെ പറഞ്ഞു. നോറയ്ക്ക് ഒന്നുകൂടി നന്നായി പെർഫോം ചെയ്യാമായിരുന്നു, അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു ടാസ്ക് തന്നെയായിരുന്നു ഇത്. എന്ത് കാര്യവും nora ഉള്ളിലേക്കാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നോറയ്ക്ക് ടാസ്കുകളൊന്നും വിൻ ചെയ്യാൻ പറ്റാത്തതും ടാസ്കുകളിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തതും.
സംഭവം
ജിന്റോ ഒന്നാം തരം വെറുപ്പിക്കലാണെങ്കിലും കള്ളം പറയുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല.
കള്ളം
കള്ളം പറഞ്ഞുകൊണ്ടുള്ള ന്യായീകരണം ഒരു മോശ പരിപാടി തന്നെയാണ്. പൊതുവേ ഒരു സംസാരമുണ്ട്, ലാലേട്ടൻ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് നോറയോട് സംസാരിക്കുന്നതെന്ന്.
പക്ഷേ ഇപ്പോൾ മോഹൻലാൽ ടു പോയിന്റ് സീറോ ആയതുകൊണ്ട് നോറയോട് മാത്രമല്ല എല്ലാവരോടും സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ലാലേട്ടൻ നിൽക്കുന്നത്.
nora എന്നിരുന്നാൽ കൂടി ലാലേട്ടൻ പറഞ്ഞു കൊടുത്തു, വളരെ ഹ്യൂമറായിട്ട് ചെയ്യാമായിരുന്നു ആ ടാസ്ക്, അത് കൊളമാക്കിയില്ലേന്ന്. For more videos share and subscribe my channel.